ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രഘുവിനോട് കാര്യങ്ങൾ പറയാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ അമ്പിളി മുന്നിലോട്ട് വരുന്നത്. തനിക്കൊരു കിലോ സ്വർണം വണ്ടിയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്, ആ സത്യം തുറന്നു പറയാമെന്ന് കരുതി പറയുമ്പോൾ രഘുവാണെങ്കിലോ ആ ഒരു സ്വർണത്തെക്കുറിച്ച് വലിയ ടെൻഷനിലായി പോവാണ് കേട്ടോ. രഘുവിന് മനസ്സമാധാനം കിട്ടുന്നില്ല. രഘു ആകെ ടെൻഷനാവാണ്. ഈശ്വര, ഞാൻ എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം അമ്പിളി ആകെ പരിഭ്രാന്തിയാവാണ്. അങ്ങനെ അമ്പിളി മനസ്സുകൊണ്ട് തീരുമാനിക്കുകയാണ് രഘുവിനോട് പറയണ്ടെന്ന്. ഇതേ സമയം രഘുവേട്ടൻ എന്താ ചിന്തിക്കുന്നത്? അല്ല, ഈ സ്വർണത്തെ സ്വർണം കാണാതായതിനെ കുറിച്ച് അവർക്കറിയാലോ, ഒരു കിലോ സ്വർണം അയാൾ എവിടെ വെച്ചു എന്ന്. ഒരുപക്ഷെ ആക്സിഡന്റിൽ അങ്ങനെ എന്തെങ്കിലും ആവായി ആയിക്കൂടെ എന്നൊക്കെ ഇങ്ങനെ രഘു പറയുന്നുണ്ട് കേട്ടോ. ആ സമയം അമ്പിളി ഇനി എന്ത് ചെയ്യും? രഘുവേട്ടനോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും ഈ സ്വർണം തിരിച്ചു കൊടുക്കാൻ പറയും. ആ സ്വർണം എൻ്റെ കയ്യിൽ ഇരുന്നാലാണെങ്കിലോ രഘുവേട്ടൻ പ്രശ്നത്തിലാവുകയും ചെയ്യും. സോറി, രഘുവേട്ടനോട് പറഞ്ഞു കഴിഞ്ഞാൽ രഘുവേട്ടൻ ആ സ്വർണം കൊടുക്കാൻ തിരിച്ചു കൊടുക്കാൻ പറയുകയും ചെയ്യും. അത് വേണ്ട, ഞങ്ങൾ വീണ്ടും ഇനിയും ഞങ്ങൾക്ക് ഉയരാൻ പറ്റില്ല, ദൈവമായിട്ട് ഞങ്ങളുടെ മുന്നിലോട്ട് ഈ സ്വർണം കൊണ്ടുവന്ന് തന്നത് എന്നാ ചിന്താഗതി ആവുകയാണ് കേട്ടോ. അപ്പോൾ രഘു പറയുന്നുണ്ട്, ഇനി പുറത്തു നിന്നും ഈ സ്വർണത്തിൻ്റെ മാഫിയ നമ്മളെ പിടികൂടും, തീർച്ചയായും അവർ നമ്മളെ ഇങ്ങനെ ബുദ്ധിമുട്ടിച്ചും കൊണ്ടിരിക്കും, ഓരോ പ്രശ്നങ്ങൾ നമുക്കുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ രഘു പറയുന്നുണ്ട് കേട്ടോ. പക്ഷെ ആ വാക്കുകളൊന്നും അമ്പിളിയുടെ ചെവിയിൽ കൊള്ളുന്നില്ല. അമ്പിളിക്ക് പച്ച പിടിക്കണം, വലിയ നിലയിൽ എത്തണം എന്നുള്ള ആ മനോഭാവമാണ് കേട്ടോ. അങ്ങനെ ആ അമ്പിളി ഒന്നും മിണ്ടാതെ അവിടെ നിന്ന് പോവാണ്. രഘുവേട്ട അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞു പോകുന്നു. എന്നാൽ അമ്പിളിയുടെ മനസ്സിൽ ഈശ്വര, ഇപ്പോൾ ഞാൻ ഈ സ്വർണം തിരികെ കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായും ഞങ്ങൾ ഇനിയും പടുക്കുഴിയിലോട്ടാണ് വീഴുക, ഒരിക്കലും ഞങ്ങൾക്കൊരു ഉയർച്ച ഉണ്ടാവില്ല, അത് ഞങ്ങൾക്ക് ആപത്താണ്, അത് പറ്റത്തില്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഉയർച്ചയിലോട്ട് എത്തണം. കുറച്ചൊക്കെ പോലീസും ആ മാഫിയ ഞങ്ങൾക്ക് പിന്നാലെയും മറ്റുള്ളവർക്ക് പിന്നാലെയും നടക്കും. അത് കഴിഞ്ഞാൽ ഞങ്ങളിലില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ തീർച്ചയായും അവർ പോവും. ആ സമയം രഘുവേട്ടനോട് കാര്യങ്ങളൊക്കെ പറയാം. എന്തായാലും ഇത് ഞങ്ങളുടെ റൂമിൽ വെക്കാൻ പറ്റത്തില്ല, കാരണം ഈ വീട് മൊത്തത്തിൽ എല്ലാവരും നോക്കും. അതുകൊണ്ട് തന്നെ അച്ഛൻ്റെ റൂമിൽ വെക്കാം. അച്ഛൻ്റെ റൂമിൽ വെച്ചാൽ തീർച്ചയായും പരിശോധന നടക്കില്ല എന്ന ഒരു മനോഭാവമാണ് കേട്ടോ അമ്പിളിയുടെ ഉള്ളിൽ വരുന്നത്. അങ്ങനെ അമ്പിളിയാണെങ്കിലോ ഈ സ്വർണം തൻ്റെ അച്ഛൻ്റെ റൂമിൽ കൊണ്ടുവെക്കണം കേട്ടോ. ആരും അറിയാതെ അമ്പിളി ആ സ്വർണം അവിടെ ഒളിപ്പിച്ചു വെക്കുന്നു. എന്നാൽ താൻ കളിക്കുന്ന ഒരു കൈവിട്ട കളിയാണ്, താൻ തീക്കളിയാണ് കളിക്കുന്നത് എന്ന് അമ്പിളിക്ക് അറിയില്ല കേട്ടോ. അമ്പിളിക്ക് ഒരു പച്ച പിടിച്ച് നല്ല നിലക്കെത്തണം എന്നുള്ള ആ ചിന്ത കൊണ്ട് തന്നെ ഇതുവരെ അച്ഛൻ വളർത്തിയും അമ്മ അമ്മ പറഞ്ഞു കൊടുത്ത ആ വാക്കുകളെല്ലാം ചെവിയിൽ നിന്നും മനസ്സിൽ നിന്നൊക്കെ പോയിരിക്കുന്നു കേട്ടോ. അന്യൻ്റെ മുതൽ ഒരിക്കലും ആഗ്രഹിക്കരുത് എന്നുള്ള ആ വാക്ക് കേട്ടോ. അങ്ങനെ അമ്പിളിയുടെ മനസ്സ് വലിയ ടെൻഷനായി തീരുകയാണ്. അങ്ങനെ അമ്പിളി അതവിടെ വെച്ചിട്ട് പിന്നീട് പോകുമ്പോൾ രഘു റൂമിൽ ചെല്ലുമ്പോഴാണെങ്കിലോ രഘുവിന് ആകെ ബുദ്ധിമുട്ടുകളാണ്. ഈശ്വര, ഇതിൻ്റെ പിറകിൽ തീർച്ചയായും നമ്മൾ നമുക്ക് ചോദ്യം വരും, തീർച്ചയായും നമുക്ക് ഇനിയും ഓരോ പ്രശ്നങ്ങൾ വരും. ആ ഒരു കിലോ സ്വർണം സത്യത്തിൽ എവിടെ പോയിട്ടുണ്ടാവും എന്ന് തന്നെ അങ്ങനെ രഘു പറയുമ്പോൾ രഘുവേട്ട അത് തന്നെ ചിന്തിക്കാതെ രഘുവേട്ടൻ വേറെ എന്തെങ്കിലും ചിന്തിച്ചു നോക്ക് എന്ന് പറയുന്നു കേട്ടോ. ഈ സമയം വിനയനാണെങ്കിൽ കുടിയൊക്കെ കഴിഞ്ഞ് വലിയ സന്തോഷവാനായി വിനയൻ ആ പൈസ ഫുള്ളായി ഈ ഗൾഫുകാരൻ ആൾക്കുണ്ടല്ലോ പൈസ, റസാക്കി എന്ന് പറയുന്ന ആൾക്ക് ആ പൈസ ഫുള്ളായി ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കുന്നു കേട്ടോ. അതോടുകൂടി തൻ്റെ ജീവിതം ഇനി വഴിമുട്ടുകയാണ്. താൻ ചെയ്തതിനുള്ള ശിക്ഷ തനിക്ക് കിട്ടാനിരിക്കുകയാണെന്നും വിനയൻ അറിയുന്നില്ല. അങ്ങനെ വിനയനാണെങ്കിൽ ഈ പൈസ ഫുള്ളായി ട്രാൻസ്ഫർ ചെയ്തതിന് ശേഷം ഇനി എന്ന് നമുക്ക് അങ്ങോട്ടേക്ക് പോവാം, തീർച്ചയായും രണ്ട് ദിവസത്തിനുള്ളിൽ ഗൾഫിലോട്ട് പോവാം വിനയ. അത് കഴിഞ്ഞാൽ നിന്റെ മകൻ്റെ നിന്റെ മകൾ മകൻ ജന്മം നൽകുന്ന ആ ദിവസം നിനക്കിവിടെ എത്താം എന്നൊക്കെ പ്രതീക്ഷകൾ കൊടുത്ത് അവിടെ നിന്നും വിനയനെ പറഞ്ഞു വിടുമ്പോഴാണെങ്കിലോ വിനയൻ വലിയ പ്രതീക്ഷകളോടുകൂടി രണ്ട് കാലിൽ നിൽക്കാൻ പറ്റാത്ത അത്രയും സന്തോഷത്തോടു കൂടി വിനയൻ അങ്ങ് പോകുന്നു കേട്ടോ തൻ്റെ വീട്ടിലോട്ട്. എന്നാൽ ഈ റസാക്കും വിനയൻ്റെ കൂട്ടുകാരനും പരസ്പരം നോക്കി ചിരിക്കുന്നുണ്ട് കേട്ടോ. ആ ചിരിയിൽ തന്നെ എല്ലാമുണ്ട്. എന്നാൽ പൊട്ടനായ വിനയൻ ഇനി വീണ്ടും വീണ്ടും പൊട്ടനാവാൻ പോവുകയാണ്. ചിരി പറഞ്ഞതുപോലെ തന്നെ അയാൾക്ക് കൊടുക്കേണ്ടത് കൊടുത്തു, എൻ്റെ കുഞ്ഞുങ്ങളെ എൻ്റെ കൈകളിൽ കിട്ടും, അതുകൊണ്ട് തന്നെ ഇനി എനിക്ക് വേറെ ഒന്നും നോക്കണ്ട എന്ന ആ നിലപാടുമായി ചീരി നിന്നത് ഇനി എത്ര സത്യമായിരുന്നു എന്ന് വിനയൻ മനസ്സിലാക്കാൻ ഇരിക്കുന്നേ ഉള്ളൂ കേട്ടോ. അങ്ങനെ വിനയൻ വിനയൻ്റെ വീട്ടിൽ ചെല്ലാണ്. വീട്ടിൽ ചെല്ലുമ്പോൾ വിനയനാണെങ്കിലോ വിനയൻ്റെ അമ്മയോട് പറയാം. വിനയൻ്റെ അമ്മ ചോദിക്കുക, എന്തായിടാ മോനെ നിൻ്റെ ബിസിനസ്? തീർച്ചയായും അമ്മ, അവർക്ക് ഞാൻ ആ പൈസ ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തു. അപ്പോൾ ഉടൻ തന്നെ ലതികയും ലംബോദരൻ, അതിന് തെളിവൊന്നുമില്ലേ? തെളിവൊന്നും വേണ്ട, വാക്ക് മതി. ഞാൻ അവർക്ക് ആ പണം കൊടുത്തത് എൻ്റെ കയ്യിലുണ്ടല്ലോ. എടാ വിനയ, അത് തീക്കളിയാണ് നീ കളിക്കുന്നത്. എവിടെ നിൻ്റെ വിസ, എവിടെ ബാക്കിയുള്ള കാര്യങ്ങൾ? ഇതൊന്നുമില്ലാതെ നീ അവിടെ ഒരു ഷോപ്പുണ്ടെന്ന് പറയുന്ന അവർ പറഞ്ഞ വാക്കുകൾ കേട്ട് നീ ആ പണം എന്തിനു കൊടുത്തു? അപ്പോൾ വിനയൻ പറയണേ, ദേ ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളൊക്കെ എന്നെ ചതിക്കുന്നത് പോലെ പുറത്താരും നിന്നെ ചതിക്കില്ല. അത് കേൾക്കുന്ന ലംബോദരൻ, നീ ജീവിതം എന്നത് പഠിച്ചിട്ടില്ല, നിനക്ക് കുനിഷ്ടു മാത്രമേ അറിയുള്ളൂ, ലോകമെന്തെന്ന് നിനക്കറിയില്ല, നീ അറിയാനിരിക്കുന്നേ ഉള്ളൂ വിനയ. ദേ എൻ്റെ അടുത്ത് വേണ്ട നിങ്ങളുടെ ഉപദേശം എന്നും പറഞ്ഞ് വഴക്ക് പറഞ്ഞ് വിനയൻ അവിടെ നിന്നും പോകുന്നു കേട്ടോ. എന്നാൽ ഈ സമയം തൻ്റെ ഉള്ള് ആകെ പിടഞ്ഞിരിക്കുകയാണ്. ഹർഷയുടെ ആ ഒരു മന ഹർഷയുടെ ആ ഒരു അവസ്ഥയെ ആലോചിച്ച് തനിക്ക് ഉറങ്ങാൻ കഴിയുന്നില്ല. എത്ര കിടന്നിട്ടും തൻ്റെ മനസ്സ് നീറുകയാണ്. അപ്പോൾ മുറ്റത്ത് വന്ന് നിൽക്കുമ്പോൾ ഭാനുമതി അമ്മ വരികയാണ്. എന്താ മോളെ നിനക്ക് പറ്റിയത്? അപ്പോഴേക്കും ചീരു അവിടെ എത്തുകയാണ്. അത് കേട്ട ഉടനെ തന്നെ അവിടെ അനുപമ പറയാണ്, ഏയ് ഒന്നുമില്ല മോളെ, നിന്നെ കാത്ത് നിന്റെ അച്ഛൻ ഭക്ഷണം കഴിക്കാനിരിക്കുന്നു, നീ ഇവിടെ ഇങ്ങനെ വന്നു നിന്നാ എങ്ങനെ, നീ വാ അനു എന്നൊക്കെ പറഞ്ഞ് വിളിച്ചു കൊണ്ടുപോകുന്നു കേട്ടോ. അങ്ങനെ അനുവിൻ്റെ മനസ്സ് മുഴുവൻ ഹർഷയുടെ കുഞ്ഞ് ഹർഷ, അവള് ആഗ്രഹിച്ചത് തൻ്റെ കുഞ്ഞിന് മുലയൂട്ടാൻ, അതുപോലെ തന്നെ തൻ്റെ കുഞ്ഞിനെ ഒന്ന് എടുക്കാൻ, അതിനൊന്നും തനിക്ക് കഴിയുന്നില്ല. തന്നോട് ചെയ്ത ആ തെറ്റുകളെല്ലാം അനുപമ മറന്ന് ഹർഷയുടെ ആരോഗ്യസ്ഥിതി പഴയതിലോട്ട് പോകണം എന്നല്ല ആ പ്രാർത്ഥനയൊക്കെ ആയിട്ടോ. അപ്പോൾ മാഷ് പറയാണ്, എന്തായാലും രഘുവിനെയും അമ്പിളിയെയും പോലീസ് വെറുതെ വിട്ടു, സമാധാനമുണ്ട്. പക്ഷേ ഇപ്പോൾ മീഡിയ പ്രചരിപ്പിക്കുന്നത് മൂന്ന് കിലോ സ്വർണമുണ്ടെന്നാണ്. രണ്ട് കിലോ അതിൽ കിട്ടത്തി കിട്ടിയിട്ടുള്ളൂ. ഒരു കിലോ സ്വർണം എവിടെ പോയി? ഈശ്വര, എൻ്റെ കുഞ്ഞുങ്ങളാണെങ്കിൽ സ്വന്തം കാലിൽ നിന്നിട്ട് ഒറ്റയ്ക്ക് പച്ച പിടിക്കാമെന്ന് ചിന്തിച്ച് അവർ ഓരോന്ന് ചെയ്തു കൂട്ടുമ്പോൾ ഈശ്വരൻ അവരെ വീണ്ടും വീണ്ടും പരീക്ഷിക്കുകയാണ് എന്നൊരു തോന്നൽ. ഇനി അവരെ അതിൻ്റെ പേരിൽ ആ മാഫിയ വേട്ടയാടുമോ എന്നൊരു പേടി എൻ്റെ മനസ്സാകെ ആടി ഉലയുന്നു എന്ന് പറയുമ്പോൾ ഇപ്പുറത്താണെങ്കിൽ അനുപമക്ക് അത് ഓർക്കുമ്പോഴും സങ്കടമുണ്ട് കേട്ടോ.
അങ്ങനെ അനുപമ പറയാണ്, ഒന്നും ഉണ്ടാവില്ല, രഘുവേട്ടന്റെയും അമ്പിളി ചേച്ചിയുടെയും കയ്യിലില്ല എന്നുള്ളത് എന്തായാലും പോലീസ് മനസ്സിലാക്കിയല്ലോ, ഇനി പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അനുപമ അവിടെ നിന്ന് പോകുമ്പോൾ അനുപമയുടെ അടുത്തോട്ട് ചീരി വരികയാണ്. എന്താ ചേച്ചി, ചേച്ചിയുടെ മനസ്സ് ഒരു വിഷമം? ഒന്നുമില്ല, അത് ഹർഷയുടെ കാര്യം ആലോചിക്കുമ്പോൾ വല്ലാത്തൊരു മനസ്സിന് വേദന. എന്തിനാ ചേച്ചി അവളുടെ കാര്യം ചേച്ചി ആലോചിക്കുന്നത്? ചേച്ചി അവളുടെ ചേച്ചി ഒരു കാര്യം ഞാൻ പറയട്ടെ, ചേച്ചിയുടെ ജീവിതം ഇന്ന് ഈ നിലക്കാവാൻ കാരണക്കാരി ഹർഷ തന്നെയാണ്. ഹർഷ ഓരോന്ന് സുശീലാൻറ്റിക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് ഇന്ന് ചേച്ചി ഇന്ദ്രട്ടനുമായി പിരിഞ്ഞതും ജീവിതം ഇങ്ങനെയൊക്കെ ആയി തീരാനുള്ള കാരണം. അത് കേട്ട ഉടനെ അനുപമ പറയണ, എന്റെ വിധിയാണ്, ഈശ്വരൻ എന്റെ തലയിൽ എനിക്ക് വെച്ചിട്ടുള്ളതൊക്കെ വരും, എന്റെ വിധി പോലത്തെ വിധിയാണ് എനിക്ക് തന്നിട്ടുള്ളത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ചേച്ചി വിധിയൊന്നല്ല, ഓരോരുത്തരുടെയും ജീവിതം ഓരോരുത്തരുടെ കൈക്കുള്ളിൽ തന്നെ. പക്ഷെ കുത്തിത്തിരിപ്പുണ്ടാക്കാനും ചിലവരെ പുറത്താക്കണമെന്ന് ശ്രമിച്ച് നടക്കുന്നവർക്കിടയിൽ ഇതൊക്കെ തന്നെ വരത്തുള്ളൂ എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം എന്തായാലും ഹർഷയെ കാണുമ്പോൾ വല്ലാത്തൊരു വേദനയാണ് തോന്നിയത്. എന്തായാലും ആ കുഞ്ഞെന്ത് പഴച്ചു, ആ കുഞ്ഞിനെ അതിന്റെ അമ്മ ഒന്ന് എടുക്കുകയോ മുലയൂട്ടുകയോ ഒന്നും ചെയ്യുന്നില്ല. അതൊക്കെ ആലോചിക്കുമ്പോൾ എന്റെ മനസ്സിനെ വല്ലാതെ അലട്ടുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഭാനുമ്മ പറയണേ, എന്തായാലും സുശീല വല്ലാത്തൊരു സ്ത്രീ തന്നെ, എന്തെല്ലാം കുനിഷ്ടുകൾ ആ ഹർഷക്കൊപ്പം നിന്ന് ചെയ്തതാണ്. ആ ഒരു നന്ദിയെങ്കിലും സുശീലയ്ക്ക് വേണ്ടേ? ഈ സുശീലയും മകനെയും എത്ര വട്ടം ആ ഹർഷ സഹായിച്ചിട്ടുണ്ട് പല കാര്യത്തിനും. കാര്യം അനുപമയെ തോൽപ്പിക്കാനാണെങ്കിലും അവർക്കൊപ്പം നിന്നൊരു വ്യക്തിയെ ഇങ്ങനെ തള്ളിപ്പറയുന്ന ഒരു സ്ത്രീയെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് സുശീലയാണ് എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പം എന്തായാലും ഇനി ഈ രഘുവിനെ വേട്ടയാടുന്ന വലിയത് തന്നെയാണ്. രഘു ആ സ്വർണം അറിയാതെ രഘു അറിയാതെ അമ്പിളി അത് മാഷിന്റെ റൂമിൽ കൊണ്ടുവെക്കുമ്പോൾ ഇനിയാണ് വലിയൊരു തിരിച്ചടി മാഷിന് കിട്ടാനിരിക്കുന്നത് കേട്ടോ. ഇതേ സമയം ഇപ്പുറത്ത് വിനയനെല്ലാം കൈവിട്ടു പോവാണ്. മക്കളും പോയി, തന്റെ കയ്യിലുള്ള പണവും പോയി. താൻ എന്നാൽ എല്ലാവർക്കും ഇടയിൽ ഒരു ചോദ്യചിഹ്നമായി മാറി. സ്വന്തം മക്കളെ വിറ്റ് പണം വാങ്ങിയവൻ എന്നുള്ള ആ പേരുദോഷവും കിട്ടിയിരിക്കുന്നു കേട്ടോ.